ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും ഓണവിശേഷങ്ങളൊക്കെ എന്തായി, എവിടെ വരെ എത്തി, ഓണക്കോടിയൊക്കെ എടുത്തോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ? ഇത് പ്രത്യേകം ചോദിക്കാൻ കാരണം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എടുത്തിട്ടുള്ള ഓണക്കോടികളുടെ ഒരു അൺബോക്സിങ് എന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ, ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ടുള്ള എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അത് കുറേ ദിവസമായി എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നു. വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, മുൻപ് കൂട്ടി വീഡിയോ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ ആ ഒരു ത്രില്ല് അങ്ങോട്ട് പോവില്ലേ, എല്ലാവരും കണ്ടു കഴിഞ്ഞു വെച്ചാൽ ഓക്കെ ഇതാണോ എനിക്ക് എടുത്തിരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത വരുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഫസ്റ്റ് എൻ്റെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഇവിടെ അരുണേൻ്റെ ഇവിടെ കുമ്മാട്ടി ഉണ്ടാവും, ഉത്രാടത്തിന് കുമ്മാട്ടി ഉണ്ട്. അപ്പോൾ അതിന് യൂണിഫോമാണ് എല്ലാവർക്കും ഒരുപോലത്തെ അങ്ങനെ എടുത്തതാണ്. മീഷോന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല കുഴപ്പമില്ല, കളർ വന്നിട്ട് കുറച്ചൊരു പീക്കോക്ക്, ഒരു കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡാണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വലിയ സീനില്ല. ഞാൻ എടുത്ത സൈസ് വന്നിട്ട് എക്സൽ ആണ് കേട്ടോ. എക്സൽ എനിക്ക് കുറച്ച് വലിപ്പം തന്നെയാണ്, എന്നാൽ കൂടെ എക്സലാണ് എപ്പോഴും ഞാൻ ചൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇതേ സെയിം കളറ്, ഈ സെയിം പാറ്റേണിലുള്ള തന്നെ ആണ് ഏടത്തിയമ്മയ്ക്കും ഇവിടെ അരുണേൻ്റെ ചേച്ചിക്കും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഒരുപോലെ ആവാമെന്ന് വിചാരിച്ചു. അവരോട് പറഞ്ഞിട്ടില്ല, പക്ഷേ അവർക്ക് സെയിം അത് തന്നെ എടുത്തു. പിന്നെ വേറെ നോക്കാൻ നിന്നില്ല. അപ്പോൾ ഈ സംഭവം ഓർഡർ ചെയ്തത് മീഷോന്നായിരുന്നു കേട്ടോ. എല്ലാവർക്കും കൂടെ അങ്ങനെ ഒരുമിച്ച് ഓർഡർ ചെയ്യുക ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ സൈസും വന്നിട്ട് എക്സലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചേച്ചിയുടെ മാത്രം, അരുണേൻ്റെ ചേച്ചിയുടെ മാത്രം അമ്മ ഒന്ന് ആൾട്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ആൾക്ക് വലിപ്പം ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് വേറെ കവറിൽ സെപ്പറേറ്റ് മാറി പോകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. എൻ്റെയും ചേച്ചിയുടെയും മാറി പോകണ്ട വെച്ചിട്ടായിരുന്നു, കാരണം എല്ലാം എക്സൽ ആണല്ലോ. സോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഡ്രസ്സ് വന്നിട്ട്. ഓക്കെ, നാളെ ഇട്ടിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ കാണാം. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വന്നിട്ട് എൻ്റെ ചേച്ചിക്ക് അവിടെ വീട്ടിൽ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ് കേട്ടോ അത്. അതായത് കുർത്തി വിത്ത് പാൻറ്റ് വരുന്നതാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രേപ്പ് ഷെയ്ഡ് മെറൂൺ ആ ഒരു രീതിയിലുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് കണ്ട സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. XXL ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ചേച്ചിക്ക് അത്ര സൈസൊന്നും ആവശ്യമില്ല. ഇതിൽ വന്നിട്ട് ഈ XXL ആണ് അന്ന് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ഓർഡർ ചെയ്താൽ പിന്നെ എന്തെങ്കിലും ആൾട്ടർ ചെയ്യണമെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ അത്ര എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല മെറ്റീരിയലായിരുന്നു, നല്ല ക്ലോത്തും അതുപോലെ തന്നെ കാര്യങ്ങൾ മൊത്തത്തിൽ നല്ല തുണിയും എല്ലാം കൊണ്ടും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുർത്തി വന്നിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇട്ട് കാണിക്കാത്തത് അവർക്ക് വേണ്ടി എടുത്തതല്ലേ, കോടിയല്ലേ, അപ്പം അങ്ങനെ ഇട്ട് കാണിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് സംഭവം വന്നിട്ട്.
ഇങ്ങനെ ലൈസൊക്കെ വെച്ചിട്ട് മുമ്പിലും അതുപോലെ കയ്യിലൊക്കെ ഇങ്ങനെ ലേസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് ഇതൊരു വീനെക്ക് മാതിരിയാണ്, കുഞ്ഞൊരു കട്ടിങ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ചേച്ചി അത്യാവശ്യം കളറുള്ളത് കൊണ്ട് തന്നെ എല്ലാ കളറും ഭംഗി ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്തത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്ന പാൻറ്റ് വന്നിട്ട് പലാസോ ആണ്. അത് അര വന്നിട്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഉറക്കപ്പിച്ചിൽ പറയുന്ന കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം പാതിരാത്രി ഏകദേശം 12:30 സമയമാണ്. ആ സമയത്താണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പതുക്കെയാണ് പറയുന്നത്. അപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം ശിവു ഉറങ്ങിക്കിടക്കുകയാണ്. അത്രയും പാതിരാത്രിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത്രയും പതുക്കെയാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇതേ ഇങ്ങനൊരു ടീഷർട്ട് വിത്ത് എന്താ പറയുക കുഞ്ഞൊരു പാൻറ്റ്, നല്ല 3/4 ആണ് കോംബോ വന്നിട്ടുള്ളത്. ഇതെടുത്തത് ഒന്ന് ഇവിടെ ചേച്ചിയുടെ മോനും ഒരെണ്ണം എൻ്റെ ഏട്ടൻ്റെ മോനും വേണ്ടിയിട്ടാണ്. അപ്പോൾ സൈസ് രണ്ടും കുറച്ചൊരു സ്ലൈറ്റ് വേരിയേഷൻസിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇത് കുറച്ചധികം വലിപ്പമുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിപ്പത്തിലേക്ക് ഇടാലോ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം അങ്ങനെ. ഇനി നെക്സ്റ്റ് രണ്ടെണ്ണം വന്നിട്ട് ഒരെണ്ണം ചേച്ചിയുടെ മോൾക്കും ഒരെണ്ണം വന്നിട്ട് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും മുന്നേ അമ്മു, അതായത് അരുണേൻ്റെ അമ്മാവൻ്റെ മോളുടെ മോള്, കുഞ്ഞു മോള് ഉണ്ടായിട്ടുണ്ടല്ലോ, അവൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഒരുപോലത്തെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ടായിരുന്നു. ഇങ്ങനെ റെഡും വൈറ്റും കോമ്പിനേഷൻസിൽ. ഭയങ്കര ഹെവി എന്നൊന്നും പറയാനില്ല കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് ആ ഒരു കോമ്പിനേഷൻ കാരണം. പിന്നെ അതിലിങ്ങനെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഒരു ബോ മാതിരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം. നെക്സ്റ്റ് വന്നിട്ട് അമ്മൂമ്മയ്ക്ക് എടുത്തിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. വലിയ സംഭവമൊന്നുമല്ല, ജസ്റ്റ് ഒരു സാധാ നോർമൽ കരയാണ്. ഒരു പച്ച കളറ്, ഒരു ചെറുപയർ പച്ച കളറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ അമ്മൂമ്മയ്ക്കാണേ അരുണേൻ്റെ അവിടെ. പിന്നെ ദേ ഇത് കാണിക്കാൻ വിട്ടുപോയി. ഇത് ബദ്രൂന് തന്നെ, അതായത് ചേച്ചിയുടെ മോൾക്ക് തന്നെ എടുത്തിട്ടുള്ള ഒരു പാൻറ്റ് മോഡലാണ്. പക്ഷേ കളറ് ബ്ലാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വന്നിട്ട് ആ ഉടുപ്പിന് തീരെ മാച്ചും അല്ല, ഉടുപ്പിലേക്ക് പാൻറ്റിൻ്റെ ആവശ്യമില്ല. എന്നാലും ഒരെണ്ണം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വന്നിട്ട് മുത്തശ്ശനാണ് കേട്ടോ. ഇവിടെ അരുണേൻ്റെ മുത്തശ്ശൻ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ആള് മുണ്ടൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഒരാൾക്കൊരു സംഭവം കൊടുക്കുമ്പോൾ അതൊരു യൂസിന് പറ്റുന്നൊരു രീതിയിലാവണമല്ലോ. അപ്പോൾ ആളെപ്പോഴും 3/4 ബനിയനും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 3/4 ആൾക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ മുത്തശ്ശന് വന്നിട്ട്. പിന്നെ ഇത് വന്നിട്ട് ഒരു ടീഷർട്ടാണ്. അത് ഒരെണ്ണം ഇവിടെ ഗീതു ചേച്ചിയുടെ, അതായത് അരുണേൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനുള്ളതും ഒരെണ്ണം എൻ്റെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ഇപ്പം ഈ കണ്ടത് ബ്ലൂ കളറാണ്, നേവി ബ്ലൂ കളറാണ്. ഇതേ സെയിം പാറ്റേൺ തന്നെ, പക്ഷേ ബ്ലാക്ക്. അതാണ് നെക്സ്റ്റ് കണ്ടോ, നേവി ബ്ലൂ ബ്ലാക്ക് അങ്ങനെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടും സെയിം കളർ കിട്ടിയില്ല, അത് കാരണം കൊണ്ടാണ്. ഇനി ഈ കാണുന്നത് ഒരു ഷർട്ടാണ്. ഇത് ചേച്ചിയുടെ ചെറിയ മോനുള്ളതാണ് കേട്ടോ. സംഭവം അവൻ കുറച്ചധികം സൈസ് ഉണ്ട്. സോ എനിക്ക് എന്താ പറയുക, നോക്കി എടുത്തപ്പോൾ ഇത്രയും വലുപ്പത്തിൽ ഈ ഒരു കളറും കോമ്പിനേഷനൊക്കെ കിട്ടി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു ഊഹത്തിന് അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെ നെക്സ്റ്റ് വന്നിട്ട് ഇതേ മാക്സിയാണ് കേട്ടോ. അമ്മയ്ക്കും പിന്നെ എൻ്റെ മേമയ്ക്കും ഇവിടുത്തെ അമ്മയ്ക്കും മാക്സിയാണ് എടുത്തത്. വേറെ സെറ്റ് മുണ്ടോ സെറ്റ് സാരി അങ്ങനത്തെ സാരികളൊന്നുമല്ല. കാരണം അവർക്ക് കൂടുതൽ യൂസ് ഉണ്ടാവുക ഈ മാക്സി എടുത്തു കൊടുക്കുമ്പോഴായിരിക്കും എന്ന് തോന്നി. സോ ഇതൊരു മാക്സി, ഇന്ന ഇന്ന ആൾക്കെന്നൊന്നും പറഞ്ഞിട്ടില്ല. മൂന്നെണ്ണം എടുത്തു, അത് ഇഷ്ടപ്പെട്ടത് അങ്ങനെ എടുത്തോട്ടെ വിചാരിച്ചു. അപ്പോൾ അത് ഫസ്റ്റ് വൺ ഒരാളുടെ, ഇത് രണ്ടാമത്തെ ആളുടെ. സെയിം, എല്ലാം സെയിം സൈസാണ് കേട്ടോ, ഈക്വൽ സൈസ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഹാഫ് കൈയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് കടയിൽ നിന്ന് തന്നെയാണ് എടുത്തത്. ഈ കുട്ടികളുടെയും അതുപോലെ ഞാൻ ഫസ്റ്റ് കാണിച്ച ഞങ്ങളുടെ കുർത്തീസ് ഒഴികെ ബാക്കിയെല്ലാം കടയിൽ നിന്ന് പോയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ രണ്ട്, ഇത് മൂന്നാമത്തെ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ അമ്മ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്. മൂന്നും നല്ല ഭംഗിയുള്ള, അതുപോലെ തന്നെ മെറ്റീരിയൽ വൈസ് ആണെങ്കിലും ഒക്കെ നല്ല രസമുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മാക്സികളുടെ അവസ്ഥ, മൂന്നെണ്ണം. നെക്സ്റ്റ് ഈ കാണിക്കുന്നത് മല്ലുമുണ്ട് എന്ന് പറയും, നിങ്ങളതിനെന്ത് പറയുന്നറിയില്ല. എൻ്റെ അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അമ്മൂമ്മയ്ക്ക് കൂടുതൽ മല്ലുമുണ്ടാണ് അമ്മൂമ്മ ഉടുക്കാറുള്ളത്. പുറത്തൊക്കെ പോകുമ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കുന്നല്ലാതെ അത് ഇഷ്ടം പോലെ ഉണ്ട് ഇനി ആളുടെ കയ്യിൽ. പിന്നെ വെറുതെ നമ്മൾ എടുത്തു കൊടുത്തിട്ട് യൂസ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മല്ലുമുണ്ട് എടുത്തത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് എൻ്റെ അനിയനും അതുപോലെ ചേച്ചിയുടെ മൂത്ത മോനും എടുത്തിട്ടുള്ള ഷർട്ടുകളാണ്. രണ്ടും സെയിം സൈസ് സെയിം കളറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയില്ല ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും. ബില്ലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൊണ്ടുപോയി മാറ്റാം എന്ന് വിചാരിക്കുന്നു. മാറ്റി തരുമോന്നറിയില്ല, ഇത്രയും ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് മാതിരിയൊക്കെ തോന്നിയായിരുന്നു. ഇനി അടുത്തത് കാണുന്നത് അച്ഛൻ എടുത്തിട്ടുള്ള ഒരു ഷർട്ടാണ് കേട്ടോ. അച്ഛൻ ഹാഫ് കൈയാണ് ഇട്ടുള്ളൂ. പിന്നെ ഇതൊരു ഖാദി എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അങ്ങനെയായിട്ടാണ് തോന്നിയത്. അപ്പോൾ അച്ഛനും അതുപോലെ ചേച്ചിയുടെ ഹസ്ബൻഡിനും ഇതേമാതിരത്തെ ഒരു ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ചേച്ചിയുടെ ഹസ്ബൻഡിനാണ് ഇത് ഫുൾ സ്ലീവാണ് ഈ ഒരു ഖാദി മോഡൽ കണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ട് ഷർട്ടുകൾ. ഇനി ലാസ്റ്റ് വരുന്നത് നമ്മുടെ അരുണേട്ടൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അരുണേട്ടൻ കുത്താമ്പുള്ളിയിൽ നിന്ന് എടുത്തതാണ്. ഇതിപ്പോഴത്തെ മോഡലാണ്, അതായത് കുർത്ത അതിൻ്റെ കൂടെ തന്നെ മുണ്ടും സെയിം ആ ഒരു പാറ്റേണിൽ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പോൾ കണ്ടോ, ശിവുവിനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണ്ടായിരുന്നത്. പക്ഷേ വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേനും അവ ഉണർന്നു. അപ്പോൾ ഒരു ബലൂണൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തിട്ടാണ് നിന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.